Hello guys, welcome to our channel. ഇതാ നല്ല ചൂട് ബജ്ജി കണ്ട ആരും കൊതിയിടണ്ട. നമ്മളിതേ ഇരിക്കുന്നത് നമ്മുടെ കോഴിക്കോട് ബീച്ചിലാട്ടോ. കുറച്ചായി ഞങ്ങളിപ്പോൾ ബീച്ചിൽ പോയിട്ട്. അപ്പോൾ ഇന്നൊരു നല്ലൊരു മഴ ദിവസമാണ്. മഴ പതിയെ ചാറുണ്ട്. അപ്പോൾ ഞങ്ങളിതാ നല്ല ചൂട് ബജ്ജിയും വാങ്ങിച്ചിരിക്കുക. കടലിൽ നോക്കി ഇങ്ങനെ ബജ്ജി കഴിക്കാൻ നല്ല രസമാട്ടാ.
പതുക്കെ നടക്ക്.
അപ്പോൾ ബജ്ജിയൊക്കെ കഴിച്ച് ഞങ്ങൾ തന്നെ എല്ലാം ഇറങ്ങി. നല്ല രസമുണ്ടല്ലേ കടൽക്കര വന്ന് ഇങ്ങനെ കാലിലോടി ഇങ്ങനെ തൊട്ട് തലോടി പോണാണ്. കുറച്ച് നേരം എന്താ ഞങ്ങൾ കടലിലൊക്കെ ഇറങ്ങി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത്. മഴ ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറവുണ്ടായിട്ടോ. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. നല്ലൊരു മഴ പെയ്ത് മാറി ചെറിയൊരു മൂടലൊക്കെ ഉണ്ടായെങ്കിലും നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഒരാൾ ഓഫീസിൽ നിന്ന് നേരെ വന്നാണ് ഡ്രസ്സ് നനയ്ക്കണില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇതാ ഒരു തിര വന്നടിച്ച് ഫുള്ള് നനച്ച്. ഇനിയിപ്പോൾ എന്തായാലും മൊത്തം നനഞ്ഞ് ഇനി കുളിച്ചിട്ട് കയറാന്നുള്ള ലെവലായി. നമ്മൾ രണ്ടുപേരും കൂടി അങ്ങനെ കടൽ തീരത്ത് കൂടെ നടക്കാട്ടോ.
ഞങ്ങളെ നനച്ചു ഗൈസ് കടൽ. നല്ല മഴ പെയ്തു ഗൈസ്. കുറച്ച് ആൾക്കാരൊക്കെ മഴ കൊള്ളുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ കേറി നിൽക്കുകയാണ് ഗൈസ്. ഇനി മഴ മാറിയിട്ട് വേണം നമുക്ക് പുറത്തേക്ക് പോകാൻ. മഴ മാറി ഭയങ്കര കാറ്റ്. കാറ്റ് കാറ്റ്. മഴ കുറഞ്ഞപ്പോ നല്ല കാറ്റ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ എല്ലാം അവിടെ നിന്ന് ഇറങ്ങി നടക്കാണ് ഇനി. നല്ലൊരു പ്രത്യേക ഇങ്ങനെ ഒരു നല്ല കാർമേഘങ്ങളൊക്കെ നിറഞ്ഞ് ഇങ്ങനെ നിക്കാണ്. കടലില് വേറൊരു ഭംഗി, ഇരുണ്ട് ഇങ്ങനെ നിക്കാ. നല്ലൊരു കാഴ്ച അല്ലേ?
പിന്നെ ദാ ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് മന്തിക്കട കയറി നല്ലൊരു അടിപൊളി മന്തിയും കഴിച്ച് വീട്ടിലേക്ക് പോയി.
ഞങ്ങൾ അൽഫാമിലെ പെരി പെരിയാട്ടോ ഞങ്ങളുടെ ഫേവറേറ്റ്. നിങ്ങളുടെ ഫേവറേറ്റ് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ.
ചൂട് മന്തി, ചൂട് മന്തി വിത്ത് പെരി പെരി.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഈവനിങ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye from Aneesha Anil.